ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ ചെറിയൊരു ഗാർഡൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കലേഡിയൻ പ്ലാന്റ് ആണ്. അത് വൈറ്റ് ആൻഡ് ഗ്രീൻ വന്നിട്ടുള്ള ലീഫാണ്. അതിൽ കണ്ടോ, നല്ല ഫുൾ വൈറ്റ് വന്നിട്ട് അതിൽ ചെറിയ പച്ച വരെയാണ് വന്നേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേരറിയുന്നവർ കമൻറ്റ് ഇടണേ. ഫുൾ കാപ്പിപ്പൊടി കളറിലെ ഒരു ലീഫാണ് അതിന് വരുന്നത്. കാണാൻ തന്നെയാവട്ടെ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ പേര് പെന്താസ് എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ കളർ കോമ്പോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, പിന്നെ ഈ കളറിൻ്റെ അതിനൊരു ഇളം റോസ് നിറവും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കലാത്തിയ പ്ലാന്റാണ്. ഇതും വൈറ്റ് ആൻഡ് ഗ്രീൻ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ നഴ്സറിയിലൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുമാണ്. പിന്നെ ഇതാണ് നമ്മുടെ വയലറ്റ് ജാസ്മിൻ. സുന്ദരിക്കുട്ടിയാണ്, നമുക്ക് നിത്യം പൂക്കൾ തരുവേ. കാണാനാട്ടെ നല്ല ഭംഗിയുമാണ്. ഇതിൻ്റെ മുട്ട് തന്നെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതിപ്പോൾ അങ്ങനെ അധികം കിട്ടാനൊന്നും ഇല്ല. ഇപ്പം നഴ്സറി തന്നെ ആവട്ടെ അങ്ങനെ കിട്ടുന്നില്ല ഇപ്പം അധികം ആർക്കും. പിന്നെ നല്ല ശരിക്കും വെള്ളം വേണം ആൾക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വാടിപ്പോവും. പിന്നെ നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമ ഈ ഒരു മോഡൽ ഇപ്പം അങ്ങനെ കിട്ടാനില്ലാത്തൊരു മോഡലാണ്. അത് നല്ല ഞാനാണെങ്കിൽ അഗ്ലോണിമ എല്ലാം കൂടി മിക്സ് ചെയ്തങ്ങ് നിൽക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്ലാന്റൊക്കെ കണ്ടോ. അപ്പം നമ്മുടെ ഈ ഒരു അഗ്ലോണിമ എന്ന് പറയുന്നത് ഇത് സാധാരണ എല്ലായിടവും ഉള്ളതാണ്, എല്ലാവരുടെ വീട്ടിലും കാണുമായിരിക്കും. അതിനിടയ്ക്ക് ദേ നമ്മുടെ അരേലിയ പ്ലാന്റ്, അരേലിയയുടെ ഹൈറ്റ് വെക്കുന്നൊരു ഇനമാണത്. പിന്നെ ഇത് നമ്മുടെ മണി പ്ലാന്റ്, ഇളം പച്ച കളറിലെ മണി പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ അതാണെങ്കിൽ തെങ്ങിലിങ്ങനെ പടർത്തി കൊടുത്തേക്കുക. പിന്നെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേരറിയുന്നവർ കമൻറ്റ് ഇടണം. ഇതിങ്ങനെ ഒറ്റ തണ്ടിലങ്ങ് നിൽക്കുവാണ്. വെട്ടിക്കൊടുത്താൽ ശിഖരം വരുമായിരിക്കും, പക്ഷേ എനിക്ക് വെട്ടാനൊട്ടങ്ങ് മനസ്സ് വരുന്നില്ല. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ലീഫ് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് തൈ എടുക്കാം കേട്ടോ. ലീഫ് വെച്ച് ഞാൻ ഇങ്ങനെ ചില പ്ലാന്റൊക്കെ ലീഫ് വെച്ചിങ്ങനെ പരീക്ഷിക്കും. അപ്പോൾ എനിക്കിതിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണേ. പിന്നെ ദാ ഈ ഹാങ് ചെയ്തിട്ടേക്കുന്ന ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ പേര് ബ്ലൂ ഇക്സോർ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നല്ല ബ്ലൂ കളറിലൊരു ഫ്ലവർ വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമയുടെ ഒരു ഇളം റോസ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമ്മുടെ CC പ്ലാന്റാണ്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ആ പെന്താസ് പ്ലാന്റ്. വേറൊരു ഇളം കളറ്, ഇളം റോസ് വന്നിട്ട് the white. വയലറ്റിൻ്റെ ഫ്ലവർ വന്നിട്ടില്ല, ഞാൻ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. ഈ കളക്ഷൻ കിട്ടിയതേ ഉള്ളായിരുന്നു. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതെനിക്ക് പുതിയത് കിട്ടിയതേ ഉള്ളൂ. ആദ്യം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് പോയി ഉണങ്ങി. പിന്നെ നമ്മുടെ സാധാരണ എല്ലാവരുടെയും കാണുന്ന അഗ്ലോണിമയാണ്. പക്ഷെ ഇപ്പം ഇത് കിട്ടാനില്ല, ഇപ്പം അങ്ങനെ അധികം ആരുടെയും ഇല്ല. പിന്നെ നമ്മുടെ അലക്കേഷ്യ പ്ലാന്റ്, അലക്കേഷ്യ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ഇനം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് എനിക്കിപ്പോൾ അതും കിട്ടിയതേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റില്ലേ, ഇത് നല്ലൊരു നല്ല സൺ, അതായത് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഇത് നല്ല ഇലക്ക് നല്ല ഡോട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Okay, bye bye.